Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സൊറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ ഒരു മരണവാർത്തയിൽ നിന്ന് തുടങ്ങാം. അതായത് പോർട്ടോയുടെ ഇതിഹാസമായിട്ടുള്ള ജോർജ് കോസ്റ്റ മരണപ്പെട്ടിരിക്കുകയാണ്. കാർഡിയാക് അറസ്റ്റ് മൂലമാണ് അദ്ദേഹത്തിൻ്റെ മരണം സംഭവിച്ചിരിക്കുന്നത്. 53 വയസ്സായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രായം. അപ്പോൾ ഈ ജോർജ് കോസ്റ്റയെക്കുറിച്ച് സ്പെഷ്യൽ വൺ ആയിട്ടുള്ള ജോസെ മൊറിനോ തന്നെ മുമ്പേ സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മരണശേഷവും ജോസെ മൊറിനോട് ഫെനർബാച്ചയുടെ ക്വാളിഫയിങ് ചാമ്പ്യൻസ് ലീഗ് മത്സരം നടക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ പ്രസ് കോൺഫറൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ അദ്ദേഹത്തോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ജോർജ് കോസ്റ്റയെക്കുറിച്ച് സംസാരിക്കാൻ. അപ്പോൾ കണ്ണീരോട് കൂടിയിട്ടാണ് ജോസെ മൊറിനോ ജോർജ് കോസ്റ്റയെ ഓർമ്മിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം വെച്ചാൽ അദ്ദേഹം മുമ്പേ പറഞ്ഞിട്ടുണ്ട്, എന്താണെന്നറിയോ, ക്യാപ്റ്റനും ലീഡറും അത് രണ്ടും രണ്ടാണ് എന്നുള്ള ഒരു കാര്യം അദ്ദേഹം പറഞ്ഞത്. അതായത് ക്യാപ്റ്റൻ സാമ്പാൻഡൊക്കെ ആർക്ക് വേണമെങ്കിലും ധരിക്കാൻ പറ്റും, പക്ഷേ ഒരു ലീഡർ ഒരു പക്ഷേ ചിലപ്പോൾ ക്യാപ്റ്റൻ സാമ്പാൻഡ് ധരിക്കുന്ന ആൾ തന്നെ ആയിരിക്കണമെന്നില്ല എന്നുള്ളതാണ്. അതേപോലെ തന്നെ ജോസെ മൊറിനോയുടെ ക്യാപ്റ്റന്മാരെന്നൊക്കെ പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ ലീഡർമാരെ തന്നെയാണ് അദ്ദേഹം ചൂസ് ചെയ്യാറുള്ളത്, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ആ രീതിയിൽ അദ്ദേഹം മാനേജ് ചെയ്തിട്ടുള്ള ചില ലീഡർമാരെന്ന് പറഞ്ഞാൽ സനറ്റി, അതേപോലെ ജോൺ ടെറി, ഇതൊക്കെ ജോസെ തന്നെ പറഞ്ഞിട്ടുള്ള പേരുകളാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം കൂട്ടിച്ചേർത്തുള്ള ഒരു പേരാണ് ജോർജ് കോസ്റ്റയുടെ പേര്. അതായത് ജോസെ മൊറീനോയുടെ പോർട്ടോ അന്ന് വളരെ സ്പെഷ്യലായിട്ടുള്ള സംഭവം ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ ചാമ്പ്യൻസ് ലീഗിൽ അഗെയിൻസ്റ്റ് the odds our champions league കിരീടം സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു 2004. അന്ന് ആ പോർട്ടോ ടീമിൻ്റെ ക്യാപ്റ്റൻ ലീഡർ ജോർജ് കോസ്റ്റ ആയിരുന്നു. മാത്രമല്ല ജോർജ് കോസ്റ്റയെ ഓർമ്മിച്ചെടുക്കുന്ന തരത്തിലൊരു ഇൻസിഡൻറ്റ് അന്ന് ജോസെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് മുമ്പാണ്, ഈ മരണത്തിനൊക്കെ മുമ്പ് നടന്നിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ ആണ്. അതിൽ അദ്ദേഹം പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ, ഒരു മത്സരത്തിൽ, പോർട്ടോയുടെ മത്സരത്തിൽ ബലനൻസസ് എന്ന് പറയുന്ന ക്ലബിനെതിരെ 2-0 പോർട്ടോ പുറകിൽ പോയി. അപ്പോൾ അങ്ങനെ പിന്നെ ഹാഫ് ടൈമിൽ ജോസെ മൊറീനോ ഭയങ്കര ഫ്യൂരിയസ് ആയിട്ട്, ഭയങ്കര ഫ്യൂമിങ് ആയിട്ട് ആ ലോക്കർ റൂമിലേക്ക് ഇങ്ങനെ നടന്ന് കയറാൻ പോകുന്ന സാഹചര്യത്തിൽ ജോർജ് കോസ്റ്റ ജോസയോട് പറഞ്ഞത്രേ, നിൽക്ക്, നിങ്ങളൊരു 2 മിനിറ്റ് എനിക്ക് തരണം എന്ന് പറഞ്ഞിട്ട് ജോർജ് കോസ്റ്റ നേരെ ആ ലോക്കർ റൂമിലേക്ക് അങ്ങോട്ട് കയറി വാതിലങ്ങ് പൂട്ടി. എന്നിട്ട് എന്താണോ ജോസെ പറയാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത് അതെല്ലാം ആ പ്ലേയേഴ്സിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പുള്ളിക്കാരൻ വാതിൽ തുറന്നിട്ട് വന്നിട്ട് ജോസിനോട് പറഞ്ഞ്, ഇനി നിങ്ങൾ കോച്ച് ചെയ്യ് എന്നുള്ളത്. അപ്പോൾ എന്താണ് ജോസ് എന്താണോ പറയേണ്ടിയിരുന്നത് അത് ജോർജ് കോസ്റ്റ എന്ന് പറയുന്ന ലീഡർ അവിടെ പറയുകയും ചെയ്തു. മാത്രമല്ല സെക്കൻഡ് ഹാഫിൽ പിന്നെ പോർട്ടോ കംബാക്ക് നടത്തുകയും 3-2 എന്നുള്ള സ്കോറിന് മത്സരം വിജയിക്കുകയും ചെയ്തു. ഒപ്പം ജോസ് പറയുന്നതെന്ന് വെച്ചാൽ ഈ ജോർജ് കോസ്റ്റ അത്ര ഒരുപാട് ഗോളുകൾ അടിക്കുന്ന തരത്തിലുള്ള ചങ്ങയൊന്നല്ല, കാരണം വെച്ചാൽ ഡിഫൻഡറാണ്. അന്ന് ചങ്ങായി പോർട്ടോയ്ക്ക് വേണ്ടി 2 ഗോളുകളും അടിച്ചിട്ടുണ്ടായിരുന്നുള്ളതാണ്. ആ രീതിയിൽ വിജയശില്പി കൂടിയാകാൻ അന്ന് ജോർജ് കോസ്റ്റയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു ക്യാരക്ടറായിരുന്നു, അത്തരത്തിലൊരു പേഴ്സണാലിറ്റി ആയിരുന്നു. അക്ഷരാർത്ഥത്തിൽ ജോസെ ഒരു ലീഡർ എന്ന രീതിയിൽ വിളിച്ചിട്ടുള്ള ചങ്ങായിയായിരുന്നു ജോർജ് കോസ്റ്റ എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ആ ചങ്ങായിയാണ് ഇപ്പോൾ മരണപ്പെട്ടിട്ടുള്ളത്. ജോസെ ഈ പ്രസ് കോൺഫറൻസിനിടയിൽ അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ, ഒബ്വിയസ്ലി അദ്ദേഹത്തിൻ്റെ കണ്ണിന്ന് കണ്ണീര് പൊടിയുന്നുണ്ടായിരുന്നു ജോർജ് കോസ്റ്റയെക്കുറിച്ച് സംസാരിക്കാൻ പോകുമ്പോൾ. പക്ഷേ ഫെനർബാച്ചിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള qualifying round, Champions League qualifying round മത്സരം നടക്കുകയാണ് ഫൈനൂദിനെതിരെ. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനാണ്. അപ്പോൾ ആൾ പറയുന്നത് വെച്ചാൽ ജോർജ് കോസ്റ്റ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ്റെ ക്യാരക്ടർ, ആ ചങ്ങായുടെ ക്യാരക്ടർ അനുസരിച്ചിട്ട് ഇപ്പോൾ ആളുണ്ടെങ്കിൽ തന്നെ എന്താ പറയുകയെന്ന് വെച്ചാൽ എന്നെക്കുറിച്ച് മറന്നേക്ക്, നിങ്ങൾ ഈ കളിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതായിരിക്കും ജോർജ് കോസ്റ്റ ജോസിനോട് പറയാന്നുള്ളത്. അപ്പോൾ ഇന്നും നാളെയും ഞാനിതിനെക്കുറിച്ച് ബോധർ ചെയ്യുന്നില്ല, മറ്റന്നാൾ ഞാൻ കരയുമെന്നുള്ളതാണ്, 2 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ കരയുമെന്നുള്ള രീതിയിലാണ് ജോസെ പറയുന്നത്. പക്ഷേ ഒബ്വിയസ്ലി അദ്ദേഹത്തിൻ്റെ വാചകങ്ങൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും എത്രത്തോളം ജോർജ് കോസ്റ്റയൊക്കെ അദ്ദേഹം പിന്നെ വാല്യൂ ചെയ്യുന്നുണ്ടെന്നുള്ളത്. കാരണം വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഹിസ്റ്ററിയുടെ ഭാഗമാണെന്നുള്ളത് ജോസെ തന്നെ കൂട്ടിച്ചേർക്കുന്നത് മാത്രമല്ല, പോർച്ചുഗീസ് ഫുട്ബോളിൻ്റെ തന്നെ ഹിസ്റ്ററിയുടെ ഭാഗമാണ്. പോർട്ടോയിൽ അദ്ദേഹം 15 വർഷക്കാലം ഉണ്ടായിരുന്നു. പോർട്ടോയുടെ യൂത്ത് അക്കാഡമിയിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ കരിയർ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പോർട്ടോയുടെ കപ്പിത്താനായിട്ട് 2004 ചാമ്പ്യൻസ് ലീഗ് കിരീടം സ്വന്തമാക്കുന്നു. പിന്നീട് UEFA cup കിരീടം സ്വന്തമാക്കുന്നു. 24ഓളം കിരീടങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ പ്ലേയിങ് കരിയറൊക്കെ കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം മാനേജറൊക്കെ ആയിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. പോർച്ചുഗലിൽ തന്നെ മാനേജറായിട്ടൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ആൾ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ മുംബൈ സിറ്റിയുടെ മാനേജറായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അങ്ങനെയുള്ളൊരു സമയം കൂടി അദ്ദേഹത്തിനുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ അദ്ദേഹം പോർട്ടോയുടെ ഫുട്ബോൾ ഡയറക്ടറായിട്ട് ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇങ്ങനെ ഒരു മരണം സംഭവിക്കുന്നത്. അപ്പോൾ അതാണ് എനിക്ക് ജോർജ് കോസ്റ്റയെക്കുറിച്ച് പറയാനുള്ളത്. പോർച്ചുഗലിന് വേണ്ടിയിട്ട് 50ഓളം മത്സരങ്ങൾ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. 2 ഗോളുകൾ പോർച്ചുഗലിന് വേണ്ടിയിട്ട് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു വാരിയറായിരുന്നു, ഒരു വിന്നിങ് മെൻറ്റാലിറ്റിയുള്ളൊരു ചങ്ങായിരുന്നു. ബിച്ചോ എന്നൊക്കെയാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്. ഒരു ആനിമൽ എന്നുള്ള അർത്ഥമൊക്കെ വരുന്ന തരത്തിലുള്ള പേരാണ്. കാരണം വെച്ചാൽ അത്തരത്തിലുള്ള ഒരു അഗ്രസീവായിട്ടുള്ളൊരു ക്യാരക്ടറായിരുന്നു. അപ്പോൾ അക്ഷരാർത്ഥത്തിൽ ജോസെ പറഞ്ഞ പോലെ എല്ലാവരെയും ഒന്നും നമുക്ക് ലീഡർ എന്ന രീതിയിൽ വിളിക്കാൻ പറ്റില്ല. എല്ലാ ക്യാപ്റ്റന്മാരും ലീഡറായിക്കൊള്ളണമെന്നില്ല. അതാണ് ജോസെ പറഞ്ഞുള്ള മറ്റൊരു സംഭവം. അതായത് എന്തായാലും rest in peace Jorge Costa എന്നാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. ഇനി നമ്മൾ മറ്റൊരു പ്രധാനപ്പെട്ട ട്രാൻസ്ഫർ അപ്ഡേറ്റിലേക്ക് കടന്നു കഴിഞ്ഞാൽ ബെഞ്ചമിൻ സെസ്കോയുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് ഡേവിഡ് ഓൺസ്റ്റൈൻ പുറത്തുവിട്ടിരിക്കുകയാണ്. അതെന്താ സംഭവം എന്ന് വെച്ചാൽ മിക്കവാറും ചങ്ങായി മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് തന്നെയാണ് പോവുക എന്ന് തന്നെയാണ് ഓൺസ്റ്റൈൻ പറയുന്നത്. Club to club fee agree ചെയ്തിട്ടില്ല, പക്ഷേ പ്ലെയറിൻ്റെ പ്രിഫറൻസ് യുണൈറ്റഡിലേക്ക് പോകണമെന്ന് തന്നെയാണ്. അപ്പോൾ അത് എല്ലാവർക്കും ഇപ്പോൾ ധാരണയുണ്ട് എന്നുള്ളതാണ്. അത് ന്യൂകാസിൽ യുണൈറ്റഡിനും ധാരണയുണ്ട്. ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ 82.5 മില്യൺ യൂറോസിൻ്റെ ബേസ് ഫീ പ്ലസ് 2.5 മില്യൺ യൂറോസിൻ്റെ ആഡ് ഓൺസ് അടങ്ങുന്ന 85 മില്യൺ യൂറോസിൻ്റെ ടോട്ടൽ പാക്കേജിൻ്റെ ആ ഒരു ബിഡ് ലേപ്സിഗ് ഓൾറെഡി ആക്സെപ്റ്റ് ചെയ്തിരിക്കുകയാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ബിഡ് എന്തായിരുന്നു വെച്ചാൽ 75 മില്യൺ യൂറോസിൻ്റെ ബേസ് ഫീ പ്ലസ് 10 മില്യൺ യൂറോസിൻ്റെ ആഡ് ഓൺസ് അടങ്ങുന്നതായിരുന്നു യുണൈറ്റഡിൻ്റെ ടോട്ടൽ പാക്കേജ്. രണ്ടും 85 മില്യൺ യൂറോസിൻ്റെ പാക്കേജ് തന്നെയാണ്. പക്ഷേ ബേസ് ഫീ കൂടുതൽ കൊടുക്കുന്നത് ന്യൂകാസിൽ യുണൈറ്റഡ് ആണെന്നുള്ളതാണ് ഇതിൽ ഇപ്പോൾ ഓൺസ്റ്റൈൻ റിപ്പോർട്ടിൽ പറയുന്നത്. പക്ഷേ ഇവിടെ പ്ലെയറിൻ്റെ പ്രിഫറൻസ് അത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് പോവുക തന്നെയാണ് എന്നുള്ളത് നേരത്തെ തന്നെ നമുക്കെല്ലാവർക്കും അറിയുന്നൊരു സംഭവം തന്നെയാണ്. ആ രീതിയിൽ തന്നെയാണ് റിലയബിൾ ആയിട്ടുള്ള ജേർണലിസ്റ്റുകളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി ആ ഒരു ക്ലബ്ബുകൾ തമ്മിലൊരു ഫീ എഗ്രി ചെയ്യണം, അത്രയേ ഉള്ളൂ. അപ്പം മിക്കവാറും മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ കുപ്പായത്തിൽ നമുക്ക് ബെഞ്ചമിൻ സെസ്കോ എന്ന് പറയുന്ന സ്ലൊവേനിയൻ ഇന്റർനാഷണൽ താരത്തെ കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ, വല്ലാത്ത രീതിയിലുള്ള റിജക്ഷൻ അവർ ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോയിൽ നേരിട്ടുണ്ട്. ഭീകരമായിട്ടുള്ള റിജക്ഷനാണ്. അതായത് ആരോ ട്വിറ്ററിൽ റിജക്റ്റഡ് 11 എന്നുള്ള രീതിയിലൊക്കെ ഒരു സംഭവം ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്. അതിലിപ്പോൾ ഇനി ഒരു റൈറ്റ് ബാക്കും ലെഫ്റ്റ് ബാക്കും മാത്രം മതി എന്നുള്ള രീതിയിലാണ് കാര്യങ്ങളുള്ളത്. അതായത് നമ്മൾ ജസ്റ്റ് ആ ലിസ്റ്റ് നോക്കാം. Ekitike, Delap, Benjamin Sesko, Kudus, Joao Pedro, Mbeumo. ഡിഫൻസിലേക്ക് പോയി കഴിഞ്ഞാൽ Dean Huijsen, Marc Guehi, goal keeper Trafford. ശരി, അവർ റാംസ്ഡേലിനെ കൊണ്ടുവന്നു, അതേപോലെ തന്നെ എലാങ്കയെ കൊണ്ടുവന്നു. പക്ഷേ ഇമ്മാതിരി റിജക്ഷൻസ് അവർക്ക് നേരിടേണ്ടി വന്നിട്ട്. അപ്പോൾ ഇതിൽ തന്നെ ഇനിയിപ്പോൾ ഇസാക്കിൻ്റെ കാര്യം എന്താകും എന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യക്കാലിയൊക്കെ ട്വിറ്ററിൽ പറയുന്നത് വെച്ചാൽ പേഴ്സണൽ ടേംസും കാര്യങ്ങളൊക്കെ ലിവർപൂളുമായിട്ട് എഗ്രി ചെയ്തിട്ടുണ്ട്. ട്രാൻസ്ഫർ റിക്വസ്റ്റ് ഒഫീഷ്യലി പ്രസൻറ്റ് ചെയ്യാൻ പോവാണ് ഇസാക്ക് എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ പുള്ളിക്കാരൻ്റെ കോൺട്രാക്റ്റിൽ 3 വർഷം ബാക്കിയുണ്ട്. ന്യൂകാസിൽ യുണൈറ്റഡ് നേരത്തെ അദ്ദേഹത്തിന് മുമ്പിലേക്ക് ഒരു കോൺട്രാക്ട് എക്സ്റ്റൻഷൻ വെക്കണം എന്നുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ പിന്നീട് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നെന്ന് വെച്ചാൽ ഇസാക്കിന് മുമ്പിലേക്ക് ഒരു കോൺട്രാക്ട് എക്സ്റ്റൻഷൻ ഓഫർ വെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അടുത്ത വർഷം അവിടെ നിന്ന് പോകാൻ പറ്റുന്ന തരത്തിലൊരു റിലീസ് ക്ലോസ് കൂടി വെക്കാൻ ന്യൂകാസിൽ യുണൈറ്റഡ് തയ്യാറാണെന്നുള്ള രീതിയിലൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും പിന്നീട് ഇസാക്ക് ആക്സെപ്റ്റ് ചെയ്തില്ല എന്നുള്ളതാണ്. ഇസാക്കിനെ സംബന്ധിച്ചോളം ലിവർപൂളിലേക്ക് പോയാൽ മതി എന്നുള്ള രീതിയിലാണ് ഇരിക്കുന്നത്. പക്ഷേ ഇത് ന്യൂകാസിലിനെ സംബന്ധിച്ചോളം ആകെ കുടുങ്ങിയ അവസ്ഥയാണ്. അവർ നോക്കുന്ന എല്ലാ ടാർഗറ്റുകളും അവരിൽ നിന്ന് പോവാണ്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത് ഈ രണ്ട് ക്ലബ്ബുകളും തമ്മിലുള്ള അന്തരമാണ്. ശരിയാണ്, Newcastle United Champions League football കളിക്കുന്നുണ്ട്. മാത്രമല്ല ലേപ്സിഗിനെ സംബന്ധിച്ചോളം അവർക്ക് കുറച്ചുകൂടെ ബെറ്റർ ഓഫർ കൊടുക്കുന്നത് ന്യൂകാസിൽ യുണൈറ്റഡാണ്. പക്ഷേ നേരത്തെ തന്നെ നമ്മൾ പല രീതിയിലും കേട്ടിട്ടുണ്ടായിരുന്നു വെച്ചാൽ ബെഞ്ചമിൻ സെസ്കോയുടെ ഒരു വേർബൽ എഗ്രിമെൻറ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു ലേപ്സിഗ്. അതായത് ഏതെങ്കിലും സ്പെഷ്യൽ ക്ലബ്ബ് വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടെ കുറഞ്ഞ തുകയ്ക്ക് വിൽക്കാം എന്നുള്ള തരത്തിൽ. അപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അത്തരത്തിലുള്ളൊരു സ്പെഷ്യൽ ക്ലബ്ബാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ശരിയാണ്, അവരെ സംബന്ധിച്ചോളം 70കൾക്ക് ശേഷമുള്ള ഏറ്റവും മോശം സീസണായിരുന്നു കഴിഞ്ഞ സീസണിൽ നടന്നിട്ടുണ്ടായിരുന്നത്, അല്ലേ? ഏറ്റവും മോശം സീസൺ. അവർ ആ 70കളിൽ റെലഗേറ്റ് ചെയ്യപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു. ആ സീസണിന് ശേഷമുള്ള ഏറ്റവും മോശം സീസൺ. അങ്ങനെയുള്ളൊരു സീസൺ കഴിഞ്ഞിട്ടിരിക്കുന്നൊരു സാഹചര്യത്തിൽ പോലും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്ന് പറയുന്ന ആ ഒരു ജയൻറ്റ് ഫുട്ബോൾ ക്ലബിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്ലേയേഴ്സിനെ പുള്ള് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതാണ് യുണൈറ്റഡിൻ്റെ വലുപ്പം എന്ന് പറഞ്ഞാൽ, അതാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ വലുപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അത് വല്ലാത്തൊരു സംഭവം തന്നെയാണ്. അവരിപ്പോൾ മാത്യാസ് കൂനിയെ സൈൻ ചെയ്യുന്നു, എംബൂമെ സൈൻ ചെയ്യുന്നു, ബെഞ്ചമിൻ സെസ്കോക്കും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മതി. അവർ യൂറോപ്യൻ ഫുട്ബോൾ പോലും കളിക്കുന്നില്ല.
ന്യൂകാസിൽ യുണൈറ്റഡിന് യൂറോപ്യൻ ഫുട്ബോൾ ഓഫർ ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷേ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ശരിയാണ്, അവർ സ്ട്രഗ്ലിംഗ് ഫേസിലൂടെയാണ് കടന്നു പോകുന്നെങ്കിൽ പോലും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അല്ലാതാകുന്നില്ല എന്നതാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇനി എന്തെങ്കിലും ട്വിസ്റ്റുകൾ ഇതിൽ സംഭവിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട വിഷയമാണ്. പക്ഷേ അതിനുള്ളൊരു സാധ്യത ഞാൻ കാണുന്നില്ല. ന്യൂകാസിൽ യുണൈറ്റഡ് ആരാധകരെ സംബന്ധിച്ചോളം ഇത് ഭയങ്കര ഫ്രസ്ട്രേറ്റിംഗ് ആയിട്ടുള്ളൊരു വിൻഡോ ആണ്. ഭയങ്കര ദേഷ്യം പിടിപ്പിക്കുന്ന തരത്തിലുള്ളൊരു വിൻഡോ ആണ്. ഇനിയിപ്പോൾ അവർ ഏത് ടാർഗറ്റിലേക്ക് പോകുന്നുള്ളതാണ്. അതോ ഇസാക്കിനെ എങ്ങനെയും പിടിച്ചു നിർത്തുമോ? അങ്ങനെയാണെങ്കിൽ ലിവർപൂൾ ഫാൻസിനും ഇടങ്ങറുണ്ടാക്കുന്ന തരത്തിലുള്ള സംഭവമായിരിക്കും. പിന്നെ യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇപ്പോഴും മിഡ്ഫീൽഡിൽ ഒരു സൈനിങ് നടത്തണം. ശരിയാണ്, ഫാന്റാസ്റ്റിക് അഡീഷൻസ് ആണ് ആ ഒരു ഫോർവേഡ് ഏരിയയിൽ അവർ നടത്തിയിട്ടുള്ളത്. പ്രീമിയർ ലീഗ് പ്രൂവൺ ആയിട്ടുള്ള രണ്ട് പ്ലേയേഴ്സിനെ കൊണ്ടുവരുന്നു. അതോടൊപ്പം തന്നെ ബെഞ്ചമിൻ സെസ്കോ ഒരു ഗ്യാമ്പിൾ ആണെങ്കിൽ പോലും പൊട്ടൻഷ്യൽ ഉള്ള ഒരു പ്ലെയറാണ്. ഗ്യാമ്പിളാണ് 100% അല്ലേ, നമ്മൾ ഓൾറെഡി സംസാരിച്ചതാണ്. ഹോയ്ലുണ്ടിനെ കൊണ്ടുവന്ന രീതിയിൽ തന്നെയുള്ള ഒരു ഗ്യാമ്പിൾ തന്നെയാണ്. അപ്പോൾ ഇനി ഹോയ്ലുണ്ടിൻ്റെ ഫ്യൂച്ചർ എന്താകും, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. ഒക്കെ കാത്തിരുന്ന് കാണാം. അത്തരത്തിലുള്ള സംഭവങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് ഈ ഡീലൊക്കെ നടന്നതിന് ശേഷം സംസാരിക്കാം. പക്ഷേ മിഡ്ഫീൽഡർ അത്യാവശ്യമാണ്. ബോൾ ബോംബ് പോലെ കാണാത്ത തരത്തിലൊരു മിഡ്ഫീൽഡർ അവർക്ക് ആവശ്യമുണ്ട്. ആ രീതിയിലുള്ളൊരു സൈനിങ്ങിനെ അവർ നടത്തുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണാം.